ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കോഫി പൗഡർ ഉപയോഗിച്ച് നല്ലൊരു സ്ക്രബും അതുപോലെ തന്നെ ഒരു നല്ലൊരു പാക്കും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ആ കോഫി പൗഡർ കൊണ്ടുള്ള പാക്കും സ്ക്രബും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. സ്ക്രബ് ഉണ്ടാക്കാനായി ഒരു ബൗളിൽ നമുക്ക് ഒരു സ്പൂൺ കോഫി പൗഡർ നമുക്ക് എടുക്കാമേ. ഏത് കോഫി പൗഡറായാലും കുഴപ്പമില്ല. ഞാനിപ്പം ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് എടുത്തത്. അതുപോലെ തന്നെ ഒരു സ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ എടുത്തത്. ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടേ എടുക്കാവേ. അതുപോലെ ഒരു ടീസ്പൂൺ പാല്. നല്ലവണ്ണം നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് തേച്ച് ഒരു 5 മിനിറ്റ് നേരം മസാജ് കൊടുക്കണേ. മസാജ് കൊടുക്കുമ്പോൾ നല്ല മുഖത്തുള്ള ഹെഡ്സുകളെല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. അപ്പോൾ നമുക്കൊന്ന് സ്ക്രബ് ചെയ്താലോ? നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. പിന്നൊരു കാര്യം, നമ്മുടെ ഫേസ് നല്ലവണ്ണം ഫേസ് വാഷെല്ലാം ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷമായിരിക്കണം സ്ക്രബ് ചെയ്യാനേ. നല്ലവണ്ണം ഒരു 5 മിനിറ്റ് നേരം മസാജ് കൊടുക്കുക അപ്വേർഡ് ഡയറക്ഷനിൽ. നിങ്ങൾ സ്ക്രബ് ചെയ്യുമ്പോൾ കഴുത്തിലും കൂടെ സ്ക്രബ് ചെയ്യണേ. ഞാൻ ഡ്രസ്സിലാവുമെന്ന് പറഞ്ഞാണ് ചെയ്യാത്തത്. ഒരു 5 മിനിറ്റ് മസാജ് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്കിതിനെ അങ്ങ് വാഷ് ചെയ്തങ്ങ് മാറ്റാമേ. അപ്പം നമ്മൾ 5 മിനിറ്റ് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ മുഖം നല്ലവണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. മുഖത്ത് ഹെഡ്സും എല്ലാം പോയി മുഖം നല്ല സോഫ്റ്റായി. ഇനി നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കാം. കോഫി പൗഡറുണ്ട്. പാക്ക് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടുന്ന കോഫി പൗഡറാണ്. തേന് വേണം, അതുപോലെ തന്നെ തൈര് വേണം. പിന്നെ വേണ്ടുന്നത് നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണയാണ്. ഈ പാക്ക് ഭയങ്കര എഫക്റ്റീവാണ്. എല്ലാത്തരം സ്കിന്നുകാർക്കും ഈ പാക്ക് യൂസ് ചെയ്താൽ ഒരു കുഴപ്പമില്ല. നല്ല പാക്കാണ്. ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുഖം നല്ല ക്ലിയറാവും. അതുപോലെ തന്നെ മുഖം നല്ല തിളങ്ങും.
അപ്പം നമുക്ക് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. ഇതിനായി നമുക്കൊരു ബൗളിലോട്ട് ഒരു സ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് നല്ല കട്ട തൈരാണ്. തണുത്ത തൈരായിരുന്നു വളരെ എഫക്റ്റീവാണ്. അപ്പം ഞാൻ ഇതാ അത് ഒരു സ്പൂണ് തൈര് യൂസ് ചെയ്ത്, പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു അര സ്പൂൺ തേനാണ്. അര സ്പൂൺ തേന്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടുന്ന ഒന്നാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഞാനൊരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നമുക്ക് നമ്മൾ തിക്കായിട്ടുള്ള ഇതാ ഒരു പാക്ക് കിട്ടും. ഈ പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ, 20 മിനിറ്റ് ധാരാളം മതി, 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ ഈ പാക്ക് എല്ലാത്തരം സ്കിന്നുകാർക്കും പറ്റിയതാണ്. ഇത് എല്ലാത്തരം സ്കിന്നുകാർക്കും ഇത് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് ഈ പാക്കൊന്ന് നമുക്ക് ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്യാം. പാക്കൊന്ന് അപ്ലൈ ചെയ്താലോ, ഒരുപാട് ഓയിലി സ്കിന്നാണ്, ഒരുപാട് മുഖത്ത് മുഖക്കുരുവൊക്കെയുള്ള മുഖമാണെങ്കിൽ നമുക്ക് ഈ വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്യാം. പകരം നമുക്ക് അരിപ്പൊടി ആഡ് ചെയ്യാമേ. ഒരു അര ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്താൽ മതിയേ. അപ്പം നിങ്ങൾ പാക്കിടുമ്പോൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണേ. നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ലോണം അങ്ങ് ഉണങ്ങി അങ്ങനെ അങ്ങ് ഉണങ്ങി വരില്ല. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് അങ്ങനെ ഉണങ്ങി പിടിച്ച് വരില്ല. എന്നാലും നല്ലോണം ഒന്ന് ഉണങ്ങി. 20 മിനിറ്റാണ് ഇതിൻ്റെ ടൈം. 20 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഇച്ചിരി വെള്ളം കൊണ്ട് നല്ലോണം ഒന്ന് മസാജ് കൊടുക്കുകയാണേ. ഐസ് വാട്ടറായാൽ വളരെ നല്ലത്. ഞാനിത് നോർമൽ വാട്ടറാണേ. അതുകൊണ്ട് നല്ല ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒരു മസാജ് കൊടുത്തതിന് ശേഷം നമുക്കങ്ങ് മാറ്റാം.
മസാജ് കൊടുക്കുമ്പോൾ നമ്മളുടെ രക്തോട്ടം, മുഖത്തുള്ള രക്തോട്ടം വർദ്ധിക്കും. അപ്പം നമ്മുടെ മുഖം നല്ലവണ്ണം തിളങ്ങും. അപ്പം നമുക്ക് പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല, മസാജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിങ്ങനെ വീട്ടിൽ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ മുഖം നല്ല നീറ്റായിരിക്കുമേ. അപ്പം നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. നല്ല കളർ വരും. അതുപോലെ തന്നെ നല്ലവണ്ണം ക്ലിയർ ആവും. ആഴ്ചയ്ക്ക് 2 ദിവസം നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ മതി. നല്ല എഫക്റ്റീവാണ്. ഒരു എബവ് 50 ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പാക്ക് നമുക്ക് ദിവസം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. കാരണം അത്രയ്ക്ക് നല്ലൊരു പാക്കാണ്. അപ്പം ഞാൻ മുഖം നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് ഞാൻ മുഖമെല്ലാം കഴുകി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നോക്കണ്ട, നല്ല ക്ലിയറാവും, നല്ല സോഫ്റ്റാവും. അപ്പം എല്ലാവരും ഈ പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ട്രൈ ചെയ്താലും മതി. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.